Ukraineലെ തുറമുഖ നഗരമായ മരിയുപോളിൽ വീണ്ടും വെടിനിർത്തൽ. ഇന്ത്യൻ സമയം രാത്രി പന്ത്രണ്ട് മുപ്പത് വരെയാണ് നടപടി. ജനങ്ങൾക്ക് ഒഴിഞ്ഞു പോകാമെന്നും മരിയുപോൾ മേയർ അറിയിച്ചു. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് മൂന്ന് മുപ്പത് മുതലാണ് ഒഴിപ്പിക്കൽ. അതേസമയം യുക്രൈൻ നഗരങ്ങളിൽ റഷ്യ ഷെല്ലാക്രമണം തുടരുന്നതായാണ് റിപ്പോർട്ട്. ആശുപത്രികൾക്ക് നേരെയും ആക്രമണം നടക്കുന്നതായി യുക്രൈൻ ഉപപ്രധാനമന്ത്രി ആരോപിച്ചു. വിവരങ്ങളുമായി വാർ ഡെസ്കിൽ നിന്നും സജീവ് സി വാര്യരാണ് ചേരുന്നത്. സജീവ്, വീണ്ടും ഒരു വെടിനിർത്തൽ മരിയുപോളിൽ വന്നിരിക്കുന്നു. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
കിരൺ, ഇന്നലെ ഇന്നലെ രണ്ട് നഗരങ്ങൾ വാൾനോവാഖയിലും Ukraineലെ തുറമുഖ നഗരമായ മരിയുപോളിലുമാണ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരുന്നത്. ഇന്നലെ ഏഴ് മണിക്കൂർ നേരമാണ് വെടിനിർത്തൽ ഉണ്ടായിരുന്നത്. എന്നാൽ അത് ഫലപ്രദമായില്ല എന്ന വ്യക്തമായ സാഹചര്യത്തിലാണ് ഇന്ന് വീണ്ടും വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് വൈകുന്നേരം രാത്രി പന്ത്രണ്ടര വരെയാണ് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്.
സജീവിന്റെ ശബ്ദത്തിൽ ചില പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നു.
മൂന്നര മുതൽ വൈകുന്നേരം മൂന്നര മുതലാണ്.
സജീവിലേക്ക് തന്നെ മടങ്ങി വരാം. എന്തായാലും മരിയുപോളിൽ വീണ്ടും വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്നലെയും വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരുന്നു.
എന്തു പറ്റി എന്തു പറ്റി
പക്ഷേ വെടിനിർത്തൽ പ്രഖ്യാപിച്ച ആളുകളെ ഒഴിപ്പിക്കാൻ വേണ്ടി സമയം നൽകിയിരുന്നെങ്കിലും ആ സമയം അതും മറ്റ് മനുഷ്യത്തെ ഇടനാഴി വഴി രക്ഷപ്പെടുത്താം എന്നൊക്കെയാണ് റഷ്യ നൽകിയിരുന്ന വാഗ്ദാനം. പക്ഷേ ആ സമയത്തും ഷെല്ലാക്രമണങ്ങൾ ഉണ്ടായി എന്നുള്ള ഗുരുതരമായ ആരോപണം കൂടിയാണ് യുക്രൈൻ്റെ ഭാഗത്തു നിന്ന് വന്നിരുന്ന വന്നിരുന്നത്. ഇന്ന് വീണ്ടും ഇപ്പോൾ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഒൻപത് മണിക്കൂറാണ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ ഒൻപത് മണിക്കൂറിനുള്ളിൽ വാർ ഡെസ്കിൽ നിന്ന് സജീവ് വീണ്ടും തുടരുന്നു. സജീവ്, തുടരാം.
കിരൺ, കേൾക്കാമോ?
കേൾക്കാം, പറയൂ
ആ മരിയുപോളിൽ ഇന്നലെ മരിയുപോളിലും വാൾനോവാഖയിലുമാണ് ഇന്നലെ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരുന്നത്. അത് രാത്രി ഏഴ് മണി വരെ ഏഴ് മണി വരെ ഏഴ് മണിക്കൂർ നേരമാണ് വെടിനിർത്തൽ ഉണ്ടായിരുന്നത്. എന്നാൽ ആ വെടിനിർത്തൽ കൊണ്ട് ആളുകളെ ഒഴിപ്പിക്കാൻ സാധിച്ചില്ല എന്നൊരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇന്ന് വീണ്ടും പതിനൊന്ന് മണിക്കൂർ നേരത്തേക്ക് വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. ഇന്നലെ യുക്രൈൻ ആരോപിച്ചിരുന്നത് റഷ്യൻ സേന നേരത്തെ പോലെ പഴയ പഴയ പോലെ തന്നെ ഷെല്ലിംഗ് നടത്തുകയായിരുന്നു. മനുഷ്യത്തെ ഇടനാഴികളിലേക്ക് ഇടനാഴിയിലേക്ക് ഷെല്ലിംഗ് നടത്തുന്നതിനാൽ ആളുകൾക്ക് ഒഴിഞ്ഞു പോകാൻ പറ്റുന്ന സാഹചര്യം ആയിരുന്നില്ല എന്നാണ് യുക്രൈൻ ആരോപിച്ചിരുന്നത്. എന്നാൽ ഇന്ന് അതിനുവേണ്ട സംവിധാനം, അതായത് രണ്ട് മണിക്കൂർ നേരം സീസ് ഫയറിനുള്ള സമയം കൊടുത്തുകൊണ്ട് വെടിനിർത്തലിന് ശേഷം രണ്ട് മണിക്കൂർ കഴിഞ്ഞാണ്, ഒന്നരയ്ക്കാണ് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നത്. അത് കഴിഞ്ഞ് മൂന്നരയോടുകൂടി ആളുകളോട് ഒഴിഞ്ഞു പോകാൻ പറഞ്ഞിരിക്കുന്നു. ഈ സമയത്ത് ഒഴിപ്പിക്കൽ അവിടെ തുടങ്ങിയിരിക്കുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് യുക്രൈനെ ഒഴിപ്പിക്കാനുള്ളതും നാലര ലക്ഷത്തോളം ആളുകളെയാണ്. നാല് ലക്ഷത്തി നാൽപ്പതിനായിരം പേരാണ് തുറമുഖ നഗരമായ മരിയുപോളിൽ ഉള്ളതായി പറയുന്നത്. അവരെയാണ് ഒഴിപ്പിക്കേണ്ടത്. അതിനുള്ള സംവിധാനം ഇന്നൊരു ദിവസം കൊണ്ട് ഒഴിപ്പിക്കൽ നടപടി പൂർത്തിയാകില്ല. ഏറ്റവും കൂടുതൽ ക്രൗഡഡ് ആയിട്ടുള്ള ജന ജനസാന്ദ്രമായിട്ടുള്ള നഗരമാണ് മരിയുപോൾ. അവിടെ നിന്ന് പരമാവധി ആളുകളെ ഒഴിപ്പിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇനി റഷ്യ ലക്ഷ്യമിടുന്നതും മരിയുപോൾ എന്ന നഗരം തുറമുഖ നഗരമാണ്, വളരെ തന്ത്രപ്രധാനമായ നഗരമാണ് എന്നതിനാൽ റഷ്യ ലക്ഷ്യമിടുന്നത് ആ നഗരമായതുകൊണ്ടാണ് ആദ്യം ഒഴിപ്പിക്കൽ അവിടെ നടക്കുന്നത് എന്നാണ് അനുമാനിക്കുന്നത്. കിരൺ,
സജീവ്. അത് പിന്നെ ഒരു പ്രായോഗിക പ്രശ്നം കൂടിയില്ലേ ഇവിടെ?
മരിയുപോളിൽ നിന്ന് രാജ്യത്തിന്റെ ഏതെങ്കിലും അതിർത്തിയിലേക്ക് എത്തണമെങ്കിൽ ഒരു ഭാഗത്ത് കരിങ്കടലാണ്, അതുപോലെ ഏകദേശം റഷ്യയുടെ നിയന്ത്രണത്തിൽ നിൽക്കുകയാണ്. കപ്പൽ വഴി വേണം അല്ലെങ്കിൽ രക്ഷപ്പെടാൻ. മറ്റു ഭാഗത്തെത്തണമെങ്കിൽ ആയിരത്തിലേറെ കിലോമീറ്റർ താണ്ടേണ്ടി വരും. ഈ അവിടെയെല്ലാം മറ്റ് പോകുന്ന വഴികളിലൊക്കെ ഷെല്ലിങ്ങും ബോംബിങ്ങും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അഭയാർത്ഥികളെ എങ്ങോട്ട് കൊണ്ടുപോകാനാണ് ആ സർക്കാരുകളുടെ പ്ലാൻ? എന്താണ് അത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുണ്ടോ?
അതായത് ഇന്നലെ നമ്മൾ പറഞ്ഞത് പ്രകാരം, ഇന്നലെ ലഭിച്ച റിപ്പോർട്ട് പ്രകാരം നൂറ്റി അൻപത് ബസ്സുകളാണ് തയ്യാറാക്കി നിർത്തിയിരുന്നത്. സാപ്രോസിയയിലേക്ക് ആളുകളെ എത്തിക്കുക, അവിടെ നിന്ന് പോളണ്ട് അതിർത്തിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് പദ്ധതി. അത് പ്രകാരം തന്നെയാണ് ഇന്ന് അതേ പദ്ധതി തന്നെയാണ് വീണ്ടും ആരംഭി ആരംഭിച്ചിരിക്കുന്നത്. ഇന്നലെ റെഡ് ക്രോസിൻ്റെ അധികൃതരെല്ലാം തന്നെ ഇരു രാജ്യത്തിൻ്റെയും പ്രതിനിധികളുമായി ചർച്ച നടത്തുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്നലെ സീസ് ഫയർ ഉണ്ടായിരുന്ന മേഖലകളിൽ, അതായത് മനുഷ്യത്തെ ഇടനാഴിയിൽ കൂടി ഷെല്ലിംഗ് നടന്നു എന്ന ആരോപണമുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇന്നലെ റെഡ് ക്രോസ് ഇതിൽ ഇടപെടൽ നടത്തിയത്. റെഡ് ക്രോസ് ആളുകളെ ഒഴിപ്പിക്കാനുള്ള കൃത്യത്തിൽ റെഡ് ക്രോസിൻ്റെ കൂടി പങ്കാളിത്തം ഉണ്ടാകുമെന്ന് ഇന്നലെ രാത്രി അറിയിച്ചിരുന്നു. അതുപ്രകാരമുള്ള ചർച്ചകൾ തുടങ്ങിയതായും അവർ അറിയിക്കുകയുണ്ടായി. അത് പ്രകാരമാണ് ഇന്ന് ഒഴിപ്പിക്കൽ നടക്കുന്നതെന്ന് വേണം കരുതാൻ. കിരൺ.
സജീവ, വാർ ഡെസ്കിൽ തുടരുക.